ഒരു ബ്രാൻഡ് ന്യൂ ഷോറൂം. ഒരുപാട് ഒരുപാട് സന്തോഷം. വലിയൊരു കൈയടിയോട് കൂടി എല്ലാവരും ഫോൺ. അതെ, കിഷ്കിന്ധ കാണ്ഡം അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ചെയർമാൻ മിസ്റ്റർ ഷാഹുദ്ദീൻ എം ഒരുപാട് സ്നേഹം സന്തോഷവും അറിയിക്കുകയാണ്. ആൻഡ് യെസ്, നാം ഞാൻ പറഞ്ഞതുപോലെ ആ, അദ്ദേഹത്തോടൊപ്പം അറേഷൻ ചെയ്യുന്നത് നമ്മളിൽ നിന്നുള്ളൊരു ഭാഗ്യശാലി കൂടിയാണ്. സാർ ഇനി സംസാരിക്കുന്നത് ഇനോഗ്രേഷൻ മൊമെന്റ്സിലേക്ക് കടക്കുകയാണ്. ആൻഡ് നമ്മളെല്ലാവരും അല്ലെ ഇത്രയും നേരം ഇങ്ങനെ കാത്തിരുന്നത് നമ്മുടെ താരത്തിനെ പറ്റി നമുക്ക് കാണാൻ, നമ്മുടെ താരത്തിന് നമ്മളോട് എന്താണ് പറയുവാനുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് ഓൾറെഡി ആ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്താനുള്ള ഷഫ്ലിംഗ് അദ്ദേഹം തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. And before that let us hear from him. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കൈയടിയോട് നമുക്കിനി ഇപ്പം നമ്മുടെ ഫോൺ എല്ലാം മാറ്റി വെക്കണം. നമ്മളിപ്പോൾ നമ്മുടെ ഫോൺസ് എല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ we are going to listen to him. Yes, over to the one and only Asif Ali.
നമസ്കാരം, അസ്സലാമു അലൈക്കും. കൊച്ചിയിൽ ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഒരു ഫംഗ്ഷന് അല്ലെങ്കിൽ ഒരു ഇനോഗ്രേഷൻ സ്റ്റേജിൽ കയറുന്നത്. ഇവിടെ കൊച്ചിക്കാരായിട്ടുള്ള എല്ലാവർക്കും അറിയാം, നമ്മൾ ഡെയിലി ഇവിടെ കാണുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ. എൻ്റെ ഒരു സഹോദര തുല്യനാണ് ഷിജിം. ഷിജിം ഞാനും ഒത്തിരി നാളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ ഒരുപാട് മുന്നേ അറേബ്യൻ ജ്വല്ലറിയെ കുറിച്ച് മലയാളികൾക്കറിയാം. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് വലിയ വലിയ സ്വീകാര്യത ലഭിച്ച വലിയ നം- ഒരു ബ്രാൻഡാണ് അറേബ്യൻ ജ്വല്ലേഴ്സ്. ഇത് റീബ്രാൻഡ് ചെയ്ത് ഇന്ന് പ്രസന്റ് ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമായി ഞാനും കൂടെ വരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇനോഗ്രേഷൻ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ ഇത്രയും നല്ലൊരു ഞായറാഴ്ചയായിട്ട് നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇന്ന് ഈ നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യുന്ന ഒരാൾ എൻ്റെ കൂടെ ഈ ജ്വല്ലറി അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകുവാണ്. കൂടാതെ ലഭിക്കുന്നത് പത്ത് പവനും കൂടെയാണ്. അപ്പൊ ആരാണെന്നുള്ള എക്സൈറ്റ്മെന്റ് ഞാൻ ഇനി സംസാരിച്ചത് വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ എന്തായാലും ഈ ചൂടത്ത് ഈ വെയിലത്ത് ഇവിടെ വന്ന് നിന്നതിലും ഈ ഇനോഗ്രേഷന്റെ ഭാഗമാകുന്നതിലും ഒരുപാട് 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 നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പേരിൽ അറേബ്യൻ ജ്വല്ലറിയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഇനിയുള്ള ആഘോഷങ്ങൾ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കൂടെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
So much, thank you so much asifali. അപ്പൊ നമുക്കിനി അധികം സമയം കളയണ്ടല്ലേ, നമുക്ക് നമ്മുടെ ഒരു ഭാഗ്യശാലി ആരെന്നുള്ളത് കണ്ടെത്താം. നമുക്ക് അറേബ്യൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഇനാഗ്രേഷനിലേക്ക് കടക്കാം. ഒപ്പം ആ ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കുന്നു പത്ത് പവൻ വിലമതിക്കുന്ന സ്വർണ്ണ നാണയങ്ങൾ. അദ്ദേഹം ഞാൻ മൂന്ന് വട്ടമായിരിക്കും ഈ കൂപ്പൺ എടുക്കുന്നത്. അതായത് മൂന്ന് ചാൻസസ് ആണ് നമുക്ക് അദ്ദേഹത്തിന്റെ ബ- കൈകൊണ്ട് നമുക്ക് ആ, ലഭിക്കുന്നത്. Yes, already
Sam Varghese.
Yes, Sam Varghese. Sam വർഗീസിനാണ് ആദ്യത്തെ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. സാം വർഗീസ് എവിടെ ഉണ്ടോ? സാം വർഗീസ്, യെസ്, എവിടെയെങ്കിലും സാം വർഗീസ് ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഒരിക്കൽ കൂടി.
ജീവിതം ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും പത്ത് പവനും കൊണ്ട് വരുന്നത്. അപ്പൊ ആ ഭാഗ്യശാലി ഇവിടെ ഇല്ല, അടുത്ത ഭാഗ്യശാലിയിലേക്ക് പോവാണ്.
ഓക്കെ, അടുത്ത ആളിലേക്ക് പോവാണ്. പോവാലോ അല്ലേ? Okay, moving on. എല്ലാവരും നന്നായിട്ട് അലേർട്ട് ആയിരിക്കും കേട്ടോ.
Jabir T K, Jabir.
Jabir T K, Jabir T കെക്കാണ് അടുത്ത നറുക്ക് വീണിരിക്കുന്നത്. മിസ്റ്റർ ജാബിർ ടി കെ ഇവിടെ ഉണ്ടോ? എല്ലാവരും ഒന്ന് ഉണ്ട്, ഉണ്ട്.